വേടൻ പ്രധാനമന്ത്രി മോദിയെ അധിക്ഷേപിച്ചു അധിക്ഷേപിച്ച് പരാമർശം നടത്തി എന്നുള്ളതാണ്. വേടന്റെ പാട്ടിൽ കപടദേശീയവാദി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരെവിടെ എടുത്ത് പറയുന്നില്ല.
ഇല്ല ഇല്ല പറയുന്നില്ല.
ഇങ്ങനെ കപടദേശീയവാദി എന്ന് പറയുന്നത് ഞങ്ങളെ പറ്റിയാണ്, ഞങ്ങളുടെ ആശാനെ പറ്റിയാണ് എന്ന തോന്നല് രസകരമാണ് യഥാർത്ഥത്തിൽ. അതിന് തൊട്ടു മുമ്പത്തെ ദിവസം എൻ ആർ മധുവും ശശികലയും ഒക്കെ തന്നെ വേടനെതിരെ രംഗത്ത് വരുന്നു. അടിസ്ഥാനപരമായി ഇത് വേടനെതിരെ മാത്രമുള്ള ഒരു രംഗപ്രവേശമല്ല. അടിസ്ഥാനപരമായി ജനാധിപത്യത്തിനെതിരെയുള്ള ശൂദ്ര-ബ്രാഹ്മണ ലഹളയാണ് ഈ എൻ ആർ മധുവിൻ്റെയും ശശികലയുടെയും നേതൃത്വത്തിൽ കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറയുന്ന പാട്ട് മാത്രം പാടിയാൽ മതിയെന്നും ഞങ്ങൾ പറയുന്ന വരയിലൂടെ, ഞങ്ങൾ വരയ്ക്കുന്ന വരയിലൂടെ ദളിതർ നടന്നാൽ മതിയെന്ന് പറയുന്ന ഫ്യൂഡൽ നാടുവാഴിത്ത കാലത്തെ തമ്പുരാക്കന്മാരുടെ ഒരാജ്ഞ പോലെയാണ്.